അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കേരള
പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിച്ചതിനും കുടിശ്ശിക ക്ഷാമാശ്വാസ ഗഡുക്കൾ പൂർണ്ണമായും അനുവദിച്ചതിനും കേരള സർക്കാരിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് യൂണിയൻ ഇരിട്ടി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇരിട്ടി സബ് ട്രഷറിക്ക് മുൻപിൽ ആഹ്ലാദ പ്രകടനം സംഘടിപ്പിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ടി.പി. വർഗീസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ സംസ്ഥാന councillor P B. Sadanandan master, block vice president K J. Mathew master എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി കെ.എൻ. രവീന്ദ്രനാഥ് സ്വാഗതവും ഇരിട്ടി യൂണിറ്റ് സെക്രട്ടറി സി പുരുഷു മാസ്റ്റർ നന്ദിയും പറഞ്ഞു.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ. കെഎസ്എസ്പിയുടെ അഭിവാദ്യങ്ങൾ. കെഎസ്എസ്പിയുടെ അഭിവാദ്യങ്ങൾ. കെഎസ്എസ്പിയുടെ അഭിവാദ്യങ്ങൾ. കെഎസ്എസ്പിയുടെ അഭിവാദ്യങ്ങൾ. പെൻഷൻകാരുടെ അഭിവാദ്യങ്ങൾ. പെൻഷൻകാരുടെ അഭിവാദ്യങ്ങൾ. പെൻഷൻകാരുടെ അഭിവാദ്യങ്ങൾ. പെൻഷൻകാരുടെ അഭിവാദ്യങ്ങൾ. ക്ഷാമാശ്വാസ കുടിശ്ശികകൾ, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ, ക്ഷാമാശ്വാസ കുടിശ്ശികകൾ ബജറ്റിലൂടെ പ്രഖ്യാപിച്ച, ബജറ്റിലൂടെ പ്രഖ്യാപിച്ച, ബജറ്റിലൂടെ പ്രഖ്യാപിച്ച, ബജറ്റിലൂടെ പ്രഖ്യാപിച്ച കേരള സർക്കാർ അഭിവാദ്യങ്ങൾ.